പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
welcome അങ്ങനെ പറയണ്ട.
മാത്തൂർ ചുങ്കമന്നത്തെ മോംസാണ്, മോംസ് സൂപ്പർ മാർക്കറ്റ്. ഞാൻ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എല്ലാം ഫ്രഷായ സാധനങ്ങൾ. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ അവർ പറഞ്ഞു, ഓണമൊക്കെയല്ലേ വരുന്നത്, ഒന്ന് വീഡിയോ എടുത്തിടി, ഓണത്തിന് സാധനങ്ങൾ വാങ്ങിക്കാൻ ഇവിടെ വന്നോളി, നല്ല ഫ്രഷായ സാധനങ്ങൾ കിട്ടും, പുതിയ പുതിയ സാധനങ്ങൾ. ആയിരം ഉറുപ്പ്യക്ക് സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓട്ടോ ചാർജും തരും, നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള ഓട്ടോ ചാർജും തരും. എല്ലാ സാധനങ്ങളും ഫ്രഷ് പുതിയ പുതിയ സാധനങ്ങൾ. അവിടെയും ഇവിടെയും പോയി വാട്ടയും കീട്ടിയും വാങ്ങണത് ഇതിൽ കയറിയാൽ നല്ല സാധനങ്ങൾ കിട്ടും. ഒരുപാട് വിലയൊന്നുമില്ല, സൂപ്പറായിട്ടുണ്ട്. പഴ പഴവും സാധനങ്ങളും കുഴപ്പമില്ല, നല്ല സാധനങ്ങൾ. ഓണത്തിന് ഇതുണ്ട് സദ്യ ഒരുക്കേണ്ട പച്ചക്കറികളും പഴങ്ങളും കുട്ടികൾക്കുള്ളതും കൊതുക് കടി കടിക്കാനുള്ളതും എല്ലാ സാധനങ്ങളും ഒന്നുണ്ട് ഒന്നില്ലാണ്ടില്ല. എല്ലാ സാധനങ്ങളും ഈ സൂപ്പർ മാർക്കറ്റിൽ കയറി പൈസയും കൊണ്ട് കയറി നല്ല ഒരുപാട് വിലയൊന്നുമില്ല സാധനങ്ങൾക്ക്.
ആർക്ക്?
നല്ല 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 ഫ്രഷായ സാധനങ്ങൾ, പുതിയ പുതിയ സാധനങ്ങൾ പെൺകുട്ടികളിരുന്ന് പാക്കറ്റാക്കി പാക്കറ്റാക്കി വെക്കുന്നുണ്ട്. എല്ലാം ഉണ്ട്, നന്നായിട്ടുണ്ട് കാണാൻ. നമുക്കൊരു കടയിൽ പോയി ഒരു സാധനം മേടിച്ചു, അപ്പുറത്തെ കടയിൽ പോയി ഒരു സാധനം മേടിച്ചു നോക്കില്ല. ഇതിൽ കയറിക്കോളി. ചുങ്കമന്നത്തുനിന്ന് കോട്ടായി വരുന്ന റൂട്ടാണ്. ചുങ്കമന്നത്തുനിന്ന് ഒരു രണ്ട് രണ്ട് മൂന്ന് നാല് മീറ്റർ ഉണ്ട് മോംസ് സൂപ്പർ മാർക്കറ്റ്. നിറയെ സ്റ്റാഫുകളും ഉണ്ട് അവിടെ. പച്ചക്കറിയിൽ വേറെ എല്ലാ സെക്ഷനിലും ഓരോ സ്റ്റാഫുകളുണ്ട്. അതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണപ്പോൾ മാറി നിന്നതാണ്.
മുമ്പ് തന്നെ അവിടെ
അപ്പോൾ ഒരുപാട് നേരം നിൽക്കുകയും വേണ്ട, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളും കിട്ടും, പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് വരികയും ചെയ്യാം. ചിലവിടെ പോയി മണിക്കൂറുകൾ നിൽക്കണം സാധനം എടുക്കാൻ. സ്റ്റാഫുകളൊക്കെ നല്ല ഉഷാറായിട്ടുള്ള സ്റ്റാഫുകളാണ്. ബക്കറ്റ് അര കിലോ സൺലൈറ്റ് സോപ്പ് പൊടി ഈ ബക്കറ്റും കൂടി വാങ്ങിച്ചാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ, നഷ്ടമില്ല. ബക്കറ്റ് ഫ്രീ കിട്ടുമല്ലോ. എല്ലാ സാധനവും ഉണ്ട്, പാപ്പയും ഉമ്മയും അല്ലാത്തതൊക്കെ ഉണ്ട്. എന്താ ഒന്ന് വാങ്ങി ഒന്ന് വാങ്ങി വരണ്ട. നമ്മൾ മുമ്പൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോകണമെങ്കിൽ ഒന്നിലെ കുഴമ്പൊന്നും പോകണം, അല്ലെങ്കിൽ പാലക്കാട് പോകണം. നമ്മുടെ നാട്ടിലേ പോയില്ലേ. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ രണ്ടടി നടക്കണം. ഒക്കെ പാക്കറ്റാക്കി പാക്കറ്റാക്കി അടുക്കി അടുക്കി വെക്കുന്നുണ്ട് പെൺകുട്ടികൾ. ഉള്ളിൽ നല്ല സാധനങ്ങൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അട്ടപ്പട്ടി ഇതൊക്കെ സാധനങ്ങളാണ്. അതൊക്കെ തന്നെ പാക്കറ്റാക്കി അടുക്കി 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 വെക്കുക. കാ കിലോന് തുടങ്ങിയിട്ട് അഞ്ച് കിലോ വരയ്ക്ക് പാക്കറ്റുണ്ട്. ഇപ്പോൾ ലുലു മാളിൽ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം. നമ്മുടെ തെറിയും മറത്ത് ഇത്ര നല്ല പിന്നെ മോംസ് സൂപ്പർ മാർക്കറ്റ് ഉണ്ടാകുമ്പോൾ അതിനാണ് ലുലു മാളിലൊക്കെ പോയി ആ ജാളി അടിക്കാൻ പോകണവർക്ക് ലുലു മാളിലൊക്കെ പോവുക. സാധനം മേടിക്കാൻ ഇതവിടെ നല്ല സാധനമാണ്. എല്ലാ അരികൾ, പത്ത് വക അരിയുണ്ട്. ബിരിയാണി അരി, പച്ചരി, നല്ല സാധനങ്ങളുണ്ട്.
സാധനങ്ങൾ നല്ല ഫ്രഷായത് പുതിയ പുതിയ സാധനങ്ങൾ. കേട് വന്നു ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ ഒന്ന് പോയി, ഞാൻ കുറച്ച് സാധനം കൊടുത്തുള്ളൂ. ഞാൻ സാധനം കൊടുക്കുന്ന വീഡിയോ ഇട്ടില്ല. ഞാൻ പറഞ്ഞാൽ ഞാൻ തന്നെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ സാധനം വാങ്ങിക്കുമ്പോൾ അങ്ങനെ ഇടാൻ പറ്റും, ഞാൻ ഇട്ടില്ല. കുറച്ച് സാധനം വാങ്ങിച്ചും കൊണ്ട് ഞാൻ വന്നു. ഞാനിപ്പോൾ വേറെ എവിടേക്കും പോകണില്ല. അപ്പം എന്തെങ്കിലും വേണം പറഞ്ഞാൽ ഒരു കിലോ പഞ്ചസാര വേണം പറഞ്ഞാൽ ഞാൻ പതുക്കെ തന്നെ പോകണുള്ളൂ. പോയതും പത്ത് മിനിറ്റിനുള്ളിൽ എല്ലാം വാങ്ങി ബില്ലടിച്ചും കൊണ്ട് വരാം. അഞ്ചാറ് സ്റ്റാഫുണ്ട്, നല്ല ചൊറുക്കുള്ള കുട്ടികൾ. എടുത്ത് തരാനും ബില്ലടിക്കുന്ന അവിടെയും എല്ലാം. നാല് നാല് സെക്ഷനിൽ നാലിലും ആൾക്കാരുണ്ട്. പാല് തൈര് പാല് തൈര് ഓണത്തിനുള്ള എല്ലാ അടപ്രഥമൻ വയ്ക്കാനുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ മോംസിലേക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നോളി ഓണമായിട്ട്.